വിദ്യാർത്ഥിനിയെ ബസിൽ നിന്ന് ഇറക്കി വിട്ടെന്നാരോപിച്ച് ബസ് കണ്ടക്ടർക്ക് മർദ്ദനം. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലെ ബസ് കണ്ടക്ടർക്കാണ് മർദ്ദനമേറ്റത്.
വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടെന്നാരോപിച്ച് ബസ് കണ്ടക്ടർക്ക് മർദ്ദനം. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലെ ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർക്കാണ് മർദ്ദനമേറ്റത്. വിദ്യാർത്ഥിനിയെ കൺസെഷൻ കാർഡ് ഇല്ലാത്തതിന്റെ പേരിൽ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടതായും ഇറങ്ങുമ്പോൾ വിദ്യാർത്ഥിനിയുടെ ഫോൺ ഉൾപ്പെടെ വീണ് പൊട്ടിയെന്നും ആരോപിച്ചാണ് മർദ്ദനം.
5 മിനിറ്റ് നല്ല ക്ഷമിക്കണം. എന്റെ ഓള വണ്ടിയിൽ ഷോൾഡർ പിടിച്ച് തള്ളിയിട്ട് ഫോണടക്കം പൊട്ടിപ്പോയി. എന്നിട്ട് മോനെ ഇങ്ങനെ മനസ്സിലാക്കണം. നമ്മളെ പൈസ പറ്റിയെങ്കിൽ 5 മിനിറ്റ് നല്ല ക്ഷമിക്കണം. എന്റെ ഓള വണ്ടിയിൽ ഷോൾഡർ പിടിച്ച് തള്ളിയിട്ട് ഫോണടക്കം പൊട്ടിപ്പോയി. എന്നിട്ട് 5 മിനിറ്റ് നല്ല ക്ഷമിക്കണം. എന്റെ ഓള വണ്ടിയിൽ ഷോൾഡർ പിടിച്ച് തള്ളിയിട്ട് 5 മിനിറ്റ് നല്ല ക്ഷമിക്കണം. എന്റെ ഓള വണ്ടിയിൽ ഷോൾഡർ പിടിച്ച് തള്ളിയിട്ട് മോനെ ഇങ്ങനെ മനസ്സിലാക്കണം. നമ്മളെ പൈസ പറ്റിയെങ്കിൽ മനസ്സിലായില്ലേ? പാസ് കൊടുക്കുന്ന പാസ് നിങ്ങൾ ഇറക്കിയോ? നിർത്തിക്കോ, മനസ്സിലായിക്കോ? നിങ്ങൾ നിർത്തി എനിക്കാണ് നന്നായി എനിക്കാണ്. ബസ് പോകുന്നുണ്ടേ ഇപ്പൊ മടക്കണ്ട.
വിദ്യാർത്ഥിനിയുടെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്നാണ് കണ്ടക്ടറെ മർദ്ദിച്ചതെന്ന് പരാതിയിൽ പറയുന്നു.
പറയുന്നു. Subitha Anil, Truevision News, Perambra.
മികച്ച കരിയർ ഏതാണെന്ന് ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആണോ നിങ്ങൾ? എങ്കിൽ ആരോഗ്യ മേഖല തന്നെയാണ് നമ്പർ 1 ഓപ്ഷൻ. പാരാമെഡിക്കൽ കോഴ്സുകൾ എല്ലായിടത്തുമുണ്ട്. പ്രാക്ടിക്കൽ കോഴ്സുകളിൽ മികച്ച എക്സ്പീരിയൻസ് ലഭിക്കണമെങ്കിൽ പേരാമ്പ്രയിലെ മികച്ച അക്കാദമിയായ സാലിയൻസിൽ തന്നെ പഠിക്കണം. കേന്ദ്ര ഗവൺമെന്റ് UGC അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, BVoc RIT, BVoc Patient Care, DMLT, Hospital Administration, Pharmacy Assistant കോഴ്സുകളും പഠിക്കാം. കൂടാതെ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ജോലി സാധ്യതയുള്ള മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ അംഗീകൃത സ്കൂളുകളിൽ ഇന്റേൺഷിപ്പോടുകൂടി നൽകപ്പെടുന്നു. എല്ലാ സജ്ജീകരണങ്ങളും അടങ്ങിയ ലാബ് സൗകര്യം, വിശാലമായ ക്യാമ്പസ്, ബേസിക് കമ്പ്യൂട്ടർ പരിശീലനം, വിദഗ്ധരായ അധ്യാപകർ. സാലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ expert. Salience, a centre for paramedical and higher studies, SRK Building, Paithoth Road, Perambra. 9846960960, 9645442275.